ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീട്ടുവിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഇന്ന് നല്ല മഴയുള്ള ദിവസമാണ് കേട്ടോ. മഴയുള്ള ദിവസം തന്നെ മനസ്സിനൊരു പേടിയാണ്. മഴയും കാറ്റും ഒക്കെ ഉണ്ടാകുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു പേടി തോന്നും കേട്ടോ. അപ്പോൾ രാവിലെ സിമ്പിളായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. ദോശ ഉണ്ടാക്കി. ദോശ ഉണ്ടാക്കുന്ന ഇടയിൽ കുട്ടികളൊക്കെ നേരത്തെ എണീച്ചിട്ടുണ്ടായിരുന്നു. സ്കൂളില്ലെങ്കിൽ പൊതുവേ സ്കൂളും മദ്രസയില്ലെങ്കിൽ കുട്ടികൾ പൊതുവേ നേരത്തെ എണീക്കും. അപ്പോൾ ഇന്നും നേരത്തെ എണീറ്റിട്ടുണ്ട്. അങ്ങനെ ഞാൻ ദോശയും ചട്നിയാട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ദോശയും ചട്നിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് ചായ കുടി കഴിഞ്ഞതിന് ശേഷം മഴ അങ്ങനെ നീണ്ടു നിൽക്കുകയാണ്. നല്ല പെയ്യണില്ലെങ്കിൽ ഒരു ചാറ്റൽ മഴ ആയിട്ട് അങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ചെമ്മീനുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ കൊടുന്ന് വെച്ചതുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പുറത്ത് ഐസ് വിടാൻ വേണ്ടി കൊടുന്ന് വെച്ചു. വെള്ളം കോരുന്ന സമയത്ത് മോട്ടറിൻ്റെ അടുത്തെത്താനായിട്ടുണ്ടായിരുന്നു വെള്ളം. അപ്പോൾ അതൊക്കെ കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പപ്പയാണ് കയറ്റി വെച്ചത്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ചെമ്മീനത്തെ ഐസൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്യട്ടെ എന്ന് വിചാരിച്ചു. ക്ലീൻ ചെയ്യലൊക്കെ കഴിഞ്ഞപ്പം പൊന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് പൊരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ അങ്ങനെ പൊരിക്കലില്ല കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മസാലയൊക്കെ കൂട്ടി പൊരിച്ചെടുത്തു. എപ്പോഴും ഇങ്ങനെ വിചാരിക്കും കേട്ടോ, ഇങ്ങനെ കൊ ചെമ്മീനൊക്കെ കിട്ടുമ്പോൾ കൊഞ്ചെന്നാണ് പറയാൻ വന്നത്, അതാണ് മാറ്റി പറഞ്ഞത്. കൊഞ്ച് കിട്ടുമ്പോൾ ഇങ്ങനെ ഫ്രൈ ചെയ്യണം എന്നൊക്കെ വിചാരിക്കും. അപ്പോൾ ഇപ്പോഴാണത് ചെയ്തത്. കുറച്ച് ഞാൻ കറിയും വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മുകളിലായിട്ട് ഞാൻ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഉച്ചരിഞ്ഞ സമയത്ത് ചായക്ക് ഉണ്ടാക്കിയതാണ് കേട്ടോ. നെയ്യപ്പം കുറച്ച് ഫ്രിഡ്ജിലുണ്ടായിട്ടുണ്ടായിരുന്നു മാവ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നെയ്യപ്പം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പരന്ന ചട്ടിയിലാവുകൊണ്ടാണ് ഇങ്ങനെ പരന്ന് നിൽക്കുന്നത് കേട്ടോ. എപ്പോഴും നെയ്യപ്പം ഉണ്ടാക്കണത് കുണ്ടുള്ളതിലാവണമെന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്.
അങ്ങനെ ഉച്ചതിരിഞ്ഞ സമയത്ത് നെയ്യപ്പം നല്ല കട്ടൻ ചായ ഉണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ അടുത്തുനിന്ന് ഞങ്ങൾക്ക് കുറച്ച് ചിക്കൻ ബിരിയാണി കിട്ടി കേട്ടോ. അപ്പോൾ അതും ഞങ്ങൾ കഴിച്ചിട്ടുണ്ടായിരുന്നു എല്ലാവരും കൂടി. അപ്പോൾ അത് കഴിഞ്ഞ സമയത്ത് കുറച്ച് നേരമൊക്കെ കുട്ടീൻ്റെ കുട്ടീനെ കുറേ ദിവസമായി പഠിപ്പിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മദ്രസത്തൊക്കെ ഓൾക്കും ഒരു മൂഡ് കിട്ടുമ്പോഴേ ഓൾ പഠിക്കുകയുള്ളൂ കേട്ടോ. ഇപ്പോൾ ഇന്നൊരു പിന്നെന്താ മൂഡിൽ ഓളിരിക്കുകയാണ്, പഠിക്കണം എന്നുള്ളൊരു ഇതിലിരിക്കുന്നുണ്ട്. അപ്പോൾ അന്ന് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. ഇന്നത്തെ കുഞ്ഞു വിശേഷം മാത്രമേ ഉള്ളൂ കേട്ടോ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
വിശ്വസിക്കുക.
കൊടുക്കും.